അപ്പോൾ തീർച്ചയായിട്ടും ഈ നിലയിൽ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ്, അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിച്ച് ഏകോപിപ്പിച്ച് ശക്തമായ പ്രതിരോധം തീർക്കുന്നതിനാണ് കേരളം ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം അത് നമ്മുടെ മെഡിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, മെഡിക്കൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ എന്ന നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഇന്നലെ വൈകുന്നേരമാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചത്. ഈ രണ്ട് മെഡിക്കൽ കോളേജുകളിലും അൻപത് അൻപത് സീറ്റ് വീതം എം ബി ബി എസ് പഠനം ആരംഭിക്കുന്നതിനു വേണ്ടി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അനുവാദം നൽകിയിരിക്കുന്ന നൽകിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് രണ്ട് ജില്ലകൾക്കുമുള്ള ഒരു ഒരു ഗിഫ്റ്റാണ്. എത്രയോ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ്, ഈ ജില്ലകൾ ആഗ്രഹിക്കുന്നതാണ്, ആ ജില്ലകളുടെ സാഹചര്യം വെച്ചുകൊണ്ടും അവിടെ മെഡിക്കൽ കോളേജ് എന്നുള്ളത്, അപ്പൊ മെഡിക്കൽ വിദ്യാഭ്യാസം ഇവിടെ ആരംഭിക്കാൻ കഴിയുന്നു എന്നുള്ളത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് മെഡിക്കൽ കോളേജുകളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. അത് പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇപ്പോൾ വയനാട്ടും വയനാട്ടിലും കാസർഗോഡുമാണ്. നാല് മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി കൊണ്ട്, എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്, സർക്കാർ മെഡിക്കൽ കോളേജ് എന്നതുപോലെ എല്ലാ ജില്ലകളിലും സർക്കാർ നഴ്സിംഗ് കോളേജും ബി എസ് സി നഴ്സിംഗ് പഠനത്തിന് നഴ്സിംഗ് കോളേജുകളും ഈ സർക്കാരിന്റെ കാലത്ത് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. ഇപ്പൊ ബി എസ് സി നഴ്സിംഗ് നമ്മൾ പഠനം ആരംഭിച്ച നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ച ജില്ലകൾ കാസർഗോഡ്, വയനാട്, പാലക്കാട്, അതോടൊപ്പം മലപ്പുറം, പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, ഇത്രയും ജില്ലകളിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ സർക്കാർ സർക്കാർ ഇതര മേഖലകളിൽ നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചു. ഇപ്പൊ സിമെറ്റിന്റെ എട്ട് നഴ്സിംഗ് കോളേജാണെന്ന് തോന്നുന്നു, എട്ട് നഴ്സിംഗ് കോളേജ്, സിപാസിന് മൂന്ന്, കെയ്പ്പിന് മൂന്ന്, ഇപ്പൊ ഗവൺമെന്റിൽ ഞാൻ ഈ പറഞ്ഞ ഏഴ് നഴ്സിംഗ് കോളേജുകൾ. ഇതുകൂടാതെ സ്വകാര്യ മേഖലയിൽ സർക്കാരിന്റെ നയം ഇതാണ്, മാനദണ്ഡമുള്ള നഴ്സിംഗ് കോളേജുകൾ, സൗകര്യങ്ങളുള്ള, മാനദണ്ഡപ്രകാരം സൗകര്യങ്ങളുള്ള കോളേജുകൾക്ക് അനുവാദം നൽകുമെന്നുള്ളതാണ്. അങ്ങനെ ഇരുപത് നഴ്സിംഗ് കോളേജുകൾ സ്വകാര്യ മേഖലയിലും, അതുപോലെ ജി എൻ എമ്മിനും വാസ്തവത്തിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായി. നമ്മുടെ ഈ സർക്കാർ ചുമതല ഏൽക്കുമ്പോൾ സംസ്ഥാനത്ത് കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തി എട്ടായിരുന്നു ബി എസ് സി നഴ്സിംഗ് സീറ്റുകൾ. സർക്കാർ ബി കോളേജുകളിലെ ബി എസ് സി നഴ്സിംഗിന്റെ ടോട്ടൽ സീറ്റിന്റെ എണ്ണം നാനൂറ്റി എഴുപത്തെട്ടായിരുന്നു. ഇപ്പോൾ അത് ഈ പുതിയ കോളേജുകൾ കൂടി വന്നിട്ടില്ല, പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് കോളേജുകൾ കൂടി ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കണക്കിൽ അതുണ്ട്. അപ്പൊ അതുകൂടി ആഡ് ചെയ്യുമ്പോൾ അതിലും കൂടും. ഏതാണ്ട് ആയിരത്തി മുന്നൂറിനടുത്ത് നഴ്സിംഗ് സീറ്റുകൾ നാനൂറ്റി എഴുപത്തി എട്ടിൽ നിന്ന് ആയിരത്തി മുന്നൂറിലേക്ക് സംസ്ഥാനത്തെ നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ഉയർത്താനായിട്ട് സാധിച്ചു. സംസ്ഥാനത്താകെ നഴ്സിംഗ് സീറ്റുകൾ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം വരും. രണ്ട് മൂന്ന് കോളേജുകൾ കൂടി ഈ വർഷം ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടി ആ സീറ്റുകളുടെ എണ്ണം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിലും ചെറിയൊരു വ്യത്യാസമുണ്ടാകും. ഒരു കാര്യമാണ്, ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ മറ്റ് ഇടങ്ങളിൽ പോയി അംഗീകാരമില്ലാത്ത കോളേജുകളിൽ പഠിക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് നഷ്ടമാകുകയും ഇവിടെ നിന്ന് ലോൺ എടുത്തായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ ആ സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പൊ ഏഴ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ മെറിറ്റിൽ ഇത്രയും കോളേജുകളിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള, കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ വിദ്യാഭ്യാസ അവസരങ്ങൾ ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കപ്പെട്ട ഒരു കാലഘട്ടമാണ് ഇത്. പി ജി സീറ്റുകൾ എൺപത് പുതിയ പി ജി സീറ്റുകൾ വർദ്ധിപ്പിച്ചു നമ്മൾ. രണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജുകളെ പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജുകളാക്കി, മഞ്ചേരിയിലും അതോടൊപ്പം പാരിപ്പള്ളിയിലും രണ്ടിടത്തും പി ജി സീറ്റുകൾ, പി ജി കോഴ്സ് ആരംഭിച്ചു. ഇപ്പോ ഇപ്പൊ ആദ്യം പാരിപ്പള്ളിയിൽ എട്ട് പി ജി സീറ്റായിരുന്നു. ഇപ്പൊ അത് മുപ്പത്തിരണ്ട് പി ജി സീറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഫൈനൽ അപ്രൂവൽ പ്രതീക്ഷിക്കുകയാണ്. സർക്കാർ സംവിധാനത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഫെലോഷിപ്പ് പ്രോഗ്രാം ഈ കാലഘട്ടത്തിൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ആദ്യമായിട്ട് ഉൾപ്പെട്ടു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ദന്തൽ കോളേജും ഒക്കെ. അങ്ങനെ മെഡിക്കൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കേരളത്തിന് മുന്നേറാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്, എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് എന്നുള്ളത്. പ്രത്യേകിച്ച് വയനാട്, കാസർഗോഡ് ജില്ലകളെ സംബന്ധിച്ചിടത്തോളം, അവിടെയുള്ള ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് സർക്കാർ കാണുകയാണ്. ആ നിലയിൽ ഉള്ള ഒരു സന്തോഷവും അഭിമാനവും തീർച്ചയായിട്ടും ഈ ഒരു നേട്ടത്തിൽ ഉണ്ട്. ഇത്രയുമാണ് പൊതുവെ പറയാനുള്ളത്.
മിനിസ്റ്റർ, എത്ര പേര് ഈ അമീബിക് മസ്തിഷ്ക ചികിത്സയിലുണ്ട്?
ഇപ്പോ രണ്ട് രണ്ടിടത്താണ് ആക്റ്റീവ് കേസസ് ഉള്ളത്. തിരുവനന്തപുരത്ത് പതിനൊന്ന്, കോഴിക്കോട് പതിനൊന്ന്.
ഈ കോഴിക്കോട് ആളുകൾ, ഇപ്പോൾ ഈ ഗുരുതരമായിട്ടുള്ള ആളുകളെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ആലോചന
ഒരിക്കലുമില്ല, അതൊക്കെ ഇങ്ങനെ തെറ്റായ പ്രചരണമാണ്. അതായത് ഇപ്പൊ അതുപോലെ തെറ്റായ വേറൊരു പ്രചരണമുണ്ട്, ഇവിടെ കേരളത്തിൽ ഇത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയല്ല, അമീബ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളത് നമ്മുടെ മൈക്രോബയോളജി ലാബുകളിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഇപ്പൊ നേരത്തെ അരുൺ ഡോക്ടർ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, ആലപ്പുഴ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ ഈ കുട്ടിയുടെ പതിനേഴ് വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്നുള്ളത് കണ്ടെത്തിയത്. അതുപോലെ ഏത് മെഡിക്കൽ കോളേജിൽ മൈക്രോബയോളജി ലാബിൽ നമുക്കിത് കണ്ടെത്താനായിട്ട് സാധിക്കും, അമീബ കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഏത് തരത്തിലുള്ള അമീബയാണ് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പി സി ആർ ടെസ്റ്റ് നേരത്തെ രാജ്യത്ത് രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് ചണ്ഡീഗറിലും രണ്ട് പോണ്ടിച്ചേരിയിലും. അപ്പോൾ കേരളം നമ്മൾ ഡെവലപ്പ് ചെയ്തു, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ ആ സൗകര്യം ഉണ്ട്. അത് നമ്മൾ തന്നെ ലാബ് തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. ഇപ്പോൾ അതുകൂടാതെ I A V, Institute of Advanced Virology, അത് ഡെവലപ്പ് ചെയ്യുന്നതിന് അവർക്ക് ഇനി ഒരു സ്റ്റാൻഡർഡൈസേഷൻ മാത്രമാണ് അതിനാവശ്യമായിട്ടുള്ളത്. അവരതുകൂടി ചെയ്യും. ഇപ്പോൾ കോഴിക്കോട് അത് അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇതുകൂടാതെ I C M R അവർ കിറ്റുകൾ നൽകാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കേരളം നമുക്കിവിടെ പരിശോധിക്കാനായിട്ട് കഴിയും. അതിൽ പൂർണ്ണ അപ്പൊ കോഴിക്കോട് തന്നെ എത്രയോ പേർ ചികിത്സിച്ച് ഭേദമായ സാഹചര്യം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ട് മെഡിക്കൽ കോളേജുകളിലുമാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ ആക്റ്റീവ് കേസസ് ഉള്ളത്.
മിനിസ്റ്റർ, നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വർക്ക്ഷോപ്പ് നടത്തിയിരുന്നല്ലോ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട്, അതിൽ തന്നെ പറഞ്ഞിരുന്നു ഇതെങ്ങനെയാണ് ആളുകളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് കണ്ടെത്തണം എന്നുള്ളത് വളരെ നിർണായകമാണെന്ന് പറഞ്ഞിരുന്നു. ഓരോ കേസും പ്രത്യേകം തന്നെ പഠിക്കണമെന്നും പറഞ്ഞിരുന്നു. ഇതെങ്ങനെയാണ്? അതായത് ആദ്യ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് കെട്ടിക്കിടക്കുന്ന മലിനമായ ജലത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇതിപ്പോൾ ഫ്രഷ് ലിവിങ് ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള വാട്ടറിൽ ഉണ്ടെന്ന് പറയുന്നു, കിണർ വെള്ളത്തിലുണ്ടെന്ന് പറയുന്നു. ഈ ഓരോ ജലസ്രോതസ്സും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് സോഴ്സ് ആകുന്നത്, അതിന്റെ രോഗകാരണമാകുന്ന ഒരു സാഹചര്യം, അതെന്ത് ചെയ്യും ആരോഗ്യവകുപ്പ്?
ഇത് ഓരോ കേസും ആരോഗ്യവകുപ്പ് എന്തുകൊണ്ട് എന്നുള്ളത് കണ്ടെത്തുന്നുണ്ട്. എന്താണ് അതിന്റെ സോഴ്സ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോ എങ്ങനെയാണ് ശ്രമിക്കുന്നത്? ഒന്ന്, ഇത് തീർച്ചയായിട്ടും അമീബ അമീബയാണ് എന്നുള്ളത് നമ്മുടെ ലാബിൽ പരിശോധിച്ചിട്ട് അമീബയെ കണ്ടെത്തുക, അത് ഏത് അമീബയാണെന്ന് കണ്ടെത്തുക. രണ്ടാമത്തേത് എന്താണ്? സോഴ്സ് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന പൊതുജനാരോഗ്യ ആക്ടിവിറ്റിയിലൂടെ നമ്മൾ കണ്ടുപിടിക്കുന്ന സോഴ്സ് എന്ന് പറയുന്ന ഇടത്ത് ഈ പർട്ടിക്കുലർ അമീബ, ഈ അമീബ ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തുകയാണ്.